ഹലോ, ബാഗൊക്കെ കെട്ടിയിട്ടേ ഞങ്ങളൊന്ന് പഴനിക്ക് പോവാണ് കേട്ടോ. ഞങ്ങളെ വിച്ചുട്ടൻ്റെ മുടിയൊന്ന് മുണ്ടനം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പഴനിക്ക് പോകാന്ന് പറഞ്ഞിട്ട്. കുറച്ച് ദിവസമായിട്ടാണ് വന്നിട്ട്. വന്ന ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മടിയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കാല് വേദനയൊക്കെ ആയിരുന്നു മെയിനായിട്ട്, കാരണം മലയൊക്കെ കയറിയതല്ലേ. അപ്പോൾ ഞങ്ങളെ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്. പിന്നെ അത് വണ്ടിയൊക്കെ എടുത്തു. ബാക്കിലാണ് കേട്ടോ കണ്ട അഞ്ചിമുണ്ട്, പാറുണ്ട്, മാളു, അദ്വൈത്, വിച്ചുട്ടൻ. വിച്ചുട്ടൻ്റെ മുടി മുറിക്കാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. പിന്നെ വണ്ടിയിലൊക്കെ കയറിയിട്ട് എല്ലാവരും ഡാൻസൊക്കെ തുടങ്ങി. കണ്ടോ, വിച്ചുട്ടതാ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടുപേരും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഗുരുവായൂർ അതല്ലെങ്കിൽ ചാവക്കാട് ബീച്ചിലാണല്ലോ എപ്പോഴും പോണത്, വേറെ എവിടേക്കെങ്കിലും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കങ്ങനെ യാത്രയൊന്നും പോകാറില്ല. പൊന്നൂട്ടൻ്റെ അച്ഛൻ വരുമ്പോഴാണ് ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ പോണത്. അപ്പോൾ ഞങ്ങളൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് അവിടെ ഒരു കണ്ട ചായക്കടയിൽ കയറി. അതായത് പൊള്ളാച്ചിക്ക് എത്താറായിട്ട് അവിടെ എത്തിയപ്പോൾ ചായയൊക്കെ കുടിച്ചു. വിച്ചുട്ടനും പൊന്നൂട്ടനും ഒക്കെ വണ്ടിയിൽ നിന്ന് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കണ്ടോ, വിച്ചുട്ടൻ നല്ല ബസ്സിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പോലെ യാത്രകളൊക്കെ കാണുമായിരുന്നു. പിന്നെ മാളും എല്ലാവരും ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. ഞാൻ കളിച്ചില്ല കേട്ടോ, ഞാനൊരു ഭാഗത്ത് ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ദാ പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞ് എത്താറ് കുറച്ചെത്താറായിട്ട്, കാരണം എന്താണെന്നറിയില്ല വണ്ടി കയറിയപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. കാരണം യാത്രയൊന്നും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഭയങ്കര കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും കളിച്ചൊന്നുമില്ല. പിന്നെ അതാ ഞങ്ങൾ പഴനിയിലെത്തിയപ്പോൾ നമുക്കറിയില്ലായിരുന്നു പിറ്റേ ദിവസം രാവിലെ ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അവിടുത്തെ ഫോ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. കുറച്ചൊക്കെ നമ്മളീ പോണ കാഴ്ചകൾ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം റൂമിൽ ഫോണൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ പിള്ളേരൊക്കെ നല്ല ഡാൻസായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര കളിയായിരുന്നു. രാത്രി ഞങ്ങളൊരു എട്ടര ഒക്കെ സമയത്തൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു പഴനിയിൽ. ഞങ്ങളുടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത് തന്നെയാണ് അമ്പലത്തിന് കുറച്ചടുത്ത് തന്നെ റൂം ഇട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല ഓൾറെഡി ആ പഴനിയിലെ പണ്ടൊക്കെ മുമ്പ് ഒരു പ്രാവശ്യം പോയപ്പോൾ അവിടെ ഫോണൊക്കെ കയറ്റാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പഴനിയുടെ മല കയറുമ്പോഴേ അവിടെയൊക്കെ ഫോണൊക്കെ എടുത്തു വെക്കണമെന്ന് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞങ്ങളെ ഹോട്ടലിലെ ആൾ പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മുകളിലെത്തിയപ്പോഴാണ് ഇഷ്ടംപോലെ പേര് ഫോൺ എങ്ങനെയാണ് അവർ കൊണ്ടുവന്നത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു പോണ വഴിക്ക് ഞങ്ങൾ കാറ്റാടി ഉണ്ടല്ലോ അത് നോക്കട്ടെ. ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടല്, ഹോട്ടൽ ന്യൂ തിരുപ്പതി അങ്ങനെ എന്തായിരുന്നു. പിന്നെ അതിന് ഫുള്ള് പിന്നെ ഞങ്ങൾ രാത്രി എത്തിയതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിട്ട് പഴനി മറ്റേ അമ്പലത്തിൻ്റെ താഴ്വാര താഴ്വാരത്തേക്ക് ഞങ്ങൾ അടിവാരത്തേക്ക് ഞങ്ങളിങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് കടകളൊക്കെ ആയിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഇങ്ങനെ വിജൃംഭിച്ചിട്ട് കത്തുന്നുണ്ടായിരുന്നു. കുറേ കടകളാണ് കേട്ടോ, നിങ്ങൾ പോയവർക്ക് അറിയാൻ പറ്റുള്ളൂ. ഫുള്ള് കടകളാണ്. എല്ലാവരും വിളിക്കുന്നുണ്ട് കടയിലേക്ക് സാധനമൊക്കെ മേടിക്കാനായിട്ട്. കണ്ട കുതിരവണ്ടി, പിള്ളേർക്കൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ കുതിരവണ്ടിയൊക്കെ.
കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു കണ്ട. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ സമയം കിട്ടിയില്ലെങ്കിലും വെച്ചിട്ട് കുറേ കുറച്ചൊക്കെ പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻലി ഇങ്ങനെ കുട്ടികൾക്കുള്ള കളിക്കണതാണ്. പൊന്നൂട്ടനാ കളിക്കണ സാധനങ്ങളൊക്കെ കണ്ടിട്ട് അതൊക്കെ വേണമെന്നായിരുന്നു. എന്നിട്ട് റിമോട്ട് കാറ്, തോക്ക്, പക്ഷെ നല്ല ചീപ്പായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലത്തേക്കാളും ചീപ്പായിട്ട് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഡോളൊക്കെ ഇഷ്ടം പ്രകാരമുണ്ട്. എല്ലാം വാങ്ങി പോകാനൊക്കെ തോന്നും. കാരണം കുട്ടികളായിട്ടൊന്നും ഈ സൈഡിൽ കൂടെ നമുക്ക് അടുക്കാൻ പറ്റില്ല. കാരണം ഒരു വലിവ്, സൈഡ് വലിവ് കുട്ടികളുള്ളവരുള്ള അങ്ങ് അറിയാൻ പറ്റും. ഈ കടയൊക്കെ കാണുമ്പോൾ ഈ സൈഡിലോട്ടൊരു വലിവ് അവർക്ക് വരുന്നുണ്ടായിരുന്നു. പൊന്നൂട്ടന് പിന്നെ ഞാൻ ബാറ്റൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റേസിംഗ് കാറൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് റിമോട്ട് കാറൊക്കെ ഉണ്ട്. പിന്നെ എന്ത് വെറുതെ മേടിക്കണം, അതുകൊണ്ട് അതൊന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടിവാരത്തേക്ക് എത്തിയപ്പോൾ അവിടെ മറ്റേ നമ്മളെ പാൽക്കോട എടുക്കുമല്ലോ, കാവടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കൊട്ട് കേൾക്കാൻ. കുറച്ച് നേരം നിൽക്കുമ്പോൾ കുറച്ച് നേരം നിന്നിട്ട് ഇത് കേൾക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ടൊരു ഭയങ്കര ശബ്ദമാണ് അതിന്, അതിൻ്റെ ചെണ്ടയ്ക്ക്. അത് അതിൽ കൊടു കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഭയങ്കര ശബ്ദം കേട്ടോ. കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ ലേഡീസിൻ്റെ ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ കുട്ടികൾ, അതൊക്കെ ഭയങ്കര വിലക്കുറവാട്ടോ. ക്ലിപ്പൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്നതിൻ്റെ പകുതി വിലയും കൂടെ ഉള്ളൂ ഇവിടെയൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് മേടിക്കുകയാണെങ്കിൽ ലാഭമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ വന്നിട്ടാണ്. പിറ്റേ ദിവസം ആണ് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കണ്ടോ. രണ്ട് മൂന്ന് കാവടിയൊക്കെ ആ സമയത്തൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, താഴത്താണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. കാവടിയും കണ്ടോ. ഈ ക്ലിപ്പൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ക്ലിപ്പില്ലേ മീഷോയിലുള്ള ഇത്, അതൊക്കെ ഉണ്ട് കേട്ടോ. പത്ത് രൂപയൊക്കെ ഉള്ളൂ ഈ ഒരു ഫുള്ള് ഇതിന് നാൽപ്പത് രൂപയുണ്ട്. പിന്നെ പിറ്റേ ദിവസം പുലർച്ചെ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് ഹോട്ടലിലേക്ക് തന്നെ മുടി മുട്ട അടിക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെച്ചിട്ട് നല്ല ഉറക്കമാണ്, കാരണം ഉറങ്ങുമ്പോഴേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഉറങ്ങി എണീറ്റിട്ടുണ്ടെങ്കിൽ അവൻ കരച്ചിലാവും. അപ്പോൾ ആ ചേട്ടൻ അത് ഫുള്ള് മുണ്ടനം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് ആ ഇപ്പോൾ ഒന്നും അവൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. മുടി വെട്ടി അവസാനിക്കാറായപ്പോൾ അവൻ എണീറ്റിട്ട് പിന്നെ ആളെ പരിചയമില്ലാത്തതുകൊണ്ട് പിന്നെ കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും തന്നെ കംപ്ലീറ്റ് വെട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പൊന്നുട്ടനെ ഞങ്ങളിവിടെ കേരളപ്പഴനി ഉണ്ട്, നമ്മുടെ തൃശ്ശൂർ പുത്തൂർ, അവിടെയാണ് കേട്ടോ മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നത്. ചോ ചേച്ചേരിക്കുന്ന് ചോച്ചേരിക്കുന്ന് എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അവിടെ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്. അത് പഴനി പോലെ തന്നെയാണ് കേട്ടോ, പടികളൊക്കെ ആയിട്ട്. അതിനാണ് കേരള പഴനി എന്നാണ് പറയുന്നത്. ഞങ്ങൾ അവിടെയാണ് കേട്ടോ അവനെ മുടി മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ പഴനിക്ക് നേർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ കേരള പഴനി പോയിട്ട് മുട്ട അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിച്ചുട്ടനെ ഇവർ നേർന്നിട്ടുണ്ടാ, മുട്ടിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അവസാനിക്കാറായപ്പോഴേക്കും അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിയായി. പിന്നെ ഞങ്ങൾ രാവിലെ, ഇത് രാവിലെ അല്ല കേട്ടോ, രാവിലെ നമ്മൾ ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്പലത്തിൽ കയറി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ റൂമിലെത്തിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഫിറോസുക്കയുടെ പടമൊക്കെ ഉണ്ട്, നമ്മുടെ ഫുൾ ജാർ സോഡ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ച് ഞങ്ങൾ കോയമ്പത്തൂർക്കാണ് കേട്ടോ പോണത്. കാരണം നമ്മുടെ ഇഷ ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, ആദിയോഗിയുടെ അവിടേക്കാണ് പോകുന്നുണ്ടായിരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. കാരണം കാറ്റാടിയൊക്കെ ഉണ്ടായിരുന്നു. പൊന്നൂട്ടത് കണ്ടിട്ട് പറഞ്ഞ എന്താണെന്ന് പറയുക, വല്യമ്മ അത് വലിയൊരു ഫാനെന്നാണ് കേട്ടോ. കാരണം അവരിത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പറഞ്ഞ വലിയ ഫാൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ കോയമ്പത്തൂർ പോകുന്ന വഴിക്ക് കണ്ടാണ് കേട്ടോ. ഒരു പാർക്കൊക്കെ പോലെ സെറ്റ് ചെയ്തേക്കണം, നല്ല രസമുണ്ട്. വലിയൊരു പുഴയാണ് കേട്ടോ, ഏത് പുഴയാണെന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. കുറേ ചെടിയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പാ മറ്റേ നടക്കാനൊക്കെ ആയിട്ട് വാക്ക് വേ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വിശേലിക്കാട്ട പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര, ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയിരുന്നു. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അയ്യോ, തല പൊള്ളി പോകുന്ന വെയിലായിരുന്നു. ഞങ്ങൾ ലൈറ്റിംഗ് ഒന്നും കാണാൻ നിന്നില്ല കേട്ടോ. ശരിക്കും അവിടെ ലൈറ്റൊക്കെ നല്ല ഇത് കാണണം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ അപ്പേക്കും പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് നമ്മൾ പോകണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇനി ലൈറ്റൊക്കെ കാണാനായിട്ട് ഒരു ദിവസം പോകണം. അവിടെ കാളൊക്കെ ഉണ്ട് കേട്ടോ. കാളയ്ക്ക് തീറ്റയൊക്കെ നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും. കുറച്ച് vlog പാറു എടുക്കുന്നുണ്ട്. പാറു എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മുട്ട അടിച്ചിട്ടുണ്ട്, കുടയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാണ്ടല്ലോ, കണ്ണ് തുറക്കാൻ പറ്റില്ല, അങ്ങോട്ട് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ കുടയും തലയിൽ ഷോളൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാല് ചെരുപ്പൊന്നും ഇടാതെ ഇവിടെ നടക്കാൻ പറ്റില്ല കേട്ടോ, കാലൊക്കെ പൊള്ളുന്നുണ്ട്. ഞാനൊരു ഫോട്ടോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ തപസ് ചെയ്യുന്ന പോലെ. അത് അത്ര വെയില, കാലുണ്ടല്ലോ ചുട്ടു പൊള്ളു, അത്രയ്ക്കും വെയിലാണ്. പിന്നെ കണ്ടോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. അടുത്തെത്തും തോറുമാണ് അതിൻ്റെ വലിപ്പം അറിയുന്നത്. ഞങ്ങൾ വിചാരിച്ച് ചെറുതാന്നാണ്, പക്ഷേ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം അറിയില്ലല്ലോ. അവിടെ ചെല്ലുമ്പോഴല്ലേ, അവിടെ ചെല്ലുമ്പോൾ നമ്മളൊക്കെ അതിൻ്റെ അടിയിലൊരു ഉറുമ്പിൻ്റെ അത്രയേ ഉള്ളൂ സൈസ് കണ്ട. പിന്നെ അപ്പുറത്ത് കുറേ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടേക്കൊന്നും പോയില്ല കേട്ടോ. ഞങ്ങളിവിടെ മാത്രം കണ്ടിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒട്ടകത്തിൻ്റെ പുറ പുറത്തൊക്കെ കയറി സവാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തി.